ദൈവത്തിന് മഹത്വം. യെശയ്യാ പ്രവചനം 58-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിന്റെ പ്രാരംഭ ഭാഗമാണ്. അന്യായ ബന്ധങ്ങളെ അടിക്കുക. അതിന്റെ മുകളിലൊരു ചോദ്യമുണ്ട്, ഇതല്ലയോ ഇഷ്ടമുള്ള ഉപവാസം? അത് പറഞ്ഞതിന് ശേഷമാണ് അന്യായ ബന്ധനങ്ങളെ അടിക്കണം. വിശദാംശങ്ങളിലേക്ക് അധികം പോകുന്നില്ല. ഉപവാസ പ്രാർത്ഥനയിൽ പെന്തിക്കോസ് ഭാഷാശൈലിയില്ല പറയുന്ന കെട്ടുകൾ അഴിയണം. സ്തോത്രം. കെട്ടുകൾ അഴിയണം. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ പിശാച് കെട്ടിയ കെട്ടുണ്ട്, കുടുംബക്കാര് കെട്ടിയ കെട്ടുണ്ട്, മറ്റുള്ളവര് ജാതികള് അല്ലെങ്കിൽ മറ്റുള്ളവർ, ഈ മാർഗത്തിൽ വരാത്തവർ, നമ്മളുമായിട്ട് രക്തബന്ധമോ ഒന്നുമില്ലാത്ത മറ്റുള്ളവർ, അവര് കെട്ടിയ കെട്ടും ഉണ്ട്. സ്തോത്രം. തന്നെ കെട്ടിയ കെട്ടുകളുണ്ട്. അപ്പൊ അത് തരം തിരിച്ച് പഠിച്ച് നാം കെട്ടിയതാണെങ്കിൽ നമ്മൾ തന്നെ അഴിക്കണം. പിശാച് കെട്ടിയതാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത് അഴിക്കും. സ്തോത്രം. എന്തായാലും ഈ ദിവസങ്ങളിൽ ചില കെട്ടുകൾ അഴിഞ്ഞു മാറും. സ്തോത്രം. അവിടെ വായിക്കുന്നത് അന്യായ ബന്ധനങ്ങളെ അഴിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥനയില് കെട്ടുകളെല്ലാം അഴിയും. സ്തോത്രം. ഉപവാസ പ്രാർത്ഥനയിൽ അതാ നടക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങള് മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്, ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം പോകുന്ന വിഷയമുണ്ട്, പ്രാർത്ഥനയാൽ മാറുന്ന വിഷയമുണ്ട്, ശാസിക്കുമ്പോൾ മാറുന്ന വിഷയമുണ്ട്, നോക്കുമ്പോൾ മാറുന്ന വിഷയമുണ്ട്, നമ്മൾ നടന്നങ്ങോട്ട് ചെല്ലുമ്പോൾ മാറുന്ന വിഷയങ്ങളുണ്ട്, സംസാരിക്കുമ്പോൾ മാറുന്ന പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ചില വിഷയങ്ങൾ മാറണമെങ്കിൽ ഉപവസിക്കണം. സ്തോത്രം. കർത്താവ് വളരെ സ്പഷ്ടമായിട്ട് പറയുകയാണ്, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ. അപ്പോൾ ചില വിഷയങ്ങൾക്ക് വിടുതൽ കിട്ടണമെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. സ്തോത്രം. ഭാഗത്തേക്ക് അധികം പോകുന്നില്ല. നാം അല്പ മിനിറ്റുകൾ ചിന്തിക്കുന്നത് കെട്ടുകൾ അഴിയണം. സ്തോത്രം.
ഈ ലൂക്കോസിന്റെ സുവിശേഷം കെട്ടുകഴിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ വചനത്തിൽ. ലൂക്കോസിന്റെ സുവിശേഷം ആ 13-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാൽ, ഇവിടെ ഒരു ബന്ധിക്കപ്പെട്ട ഒരു സ്ത്രീ, ഉപവാസ പ്രാർത്ഥനയിൽ കെട്ടുകൾ അഴിയണം. ഈ സ്ത്രീയെ പറ്റി പഠിക്കുന്നത് 18 വർഷമായിട്ട് ബന്ധിക്കപ്പെട്ടത്. കണക്കവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനല്ലേ?
എന്നാൽ സാത്താൻ 18 സംവത്സരമായി ബന്ധിച്ചിരുന്നു.
18 സംവത്സരമായി ബന്ധിച്ചിരുന്നു. അപ്പൊ ഒന്ന് രണ്ട് പാഠങ്ങൾ പറഞ്ഞ് വേഗത്തിൽ അങ്ങ് ഇരിക്കാം. ഒന്ന്, ഇന്നലെയോ മിനിഞ്ഞാന്നോ ഉണ്ടായ ബന്ധനമല്ല, 18 കൊല്ലമായിട്ടുള്ള ബന്ധനമാണ്. അപ്പൊ തന്നെ ഈ സഹോദരി പള്ളിയിൽ ആക്റ്റീവ്. അതുകൊണ്ടല്ലേ യേശു പള്ളി വെച്ചായി നടക്കുന്നേ. അങ്ങനല്ലേ അവിടെ എഴുതിയേക്കുന്നേ?
ഒരു ശബ്ബത്തിൽ അവൻ ഒരു പള്ളിയിൽ
ആ പള്ളിയിൽ ആ
ഉപദേശിച്ചുകൊണ്ടിരുന്നു. അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചു.
അപ്പൊ 18 വർഷമായിട്ട് പെന്തിക്കോസില്ല, പക്ഷെ പിശാച് ബന്ധിച്ചു വെച്ചിരിക്കുക. ചിലർ ചോദിച്ചാൽ നിങ്ങൾ പെന്തിക്കോസിലാണല്ലോ. പിന്നെ ഞങ്ങൾ 10-18 കൊല്ലമായിട്ട് മിണ്ടുന്നില്ല. 18 കൊല്ലമായിട്ട് ഞങ്ങൾ പെന്തിക്കോസില്ല. ഞങ്ങളല്ലയോ ഇവിടെ ആദ്യം വന്നത്. അത് കഴിഞ്ഞ ചാക്കോച്ചാൻ വന്നത്, തോമാച്ചൻ വന്നത് എത്തിയതാ. പക്ഷേ 18 കൊല്ലമായിട്ട് പള്ളിക്കകത്ത പിശാച് ബന്ധിച്ചു വെച്ചിരിക്കുക. നീ 20 കൊല്ലം, 18 കൊല്ലം, 50 കൊല്ലം, 100 കൊല്ലം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആമേൻ അനങ്ങാൻ നിവർന്നു നിൽക്കാൻ മേലല്ലോ. അങ്ങനെ എഴുതിയേക്കുന്നത്, നിവർന്നു നിൽക്കാൻ മേല. എല്ലാരും പെന്തിക്കോസില്ല, പക്ഷെ നിവർന്നു നിൽക്കാൻ മേല. ചിലക്ക് അങ്ങനെ നിവർന്ന്, ഈ സ്ത്രീക്ക് അങ്ങനെ നിവർന്ന് നിൽക്കാം, അങ്ങനെ എഴുതിയേക്കുന്നത്. വായിച്ചേ. ദൈവത്തിന് മഹത്വം. അന്യായ ബന്ധനങ്ങളെ അഴിക്കണം. ഈ സ്ത്രീയെ പിശാച് ബന്ധിച്ചു വച്ചിരിക്കുക. പക്ഷെ പിശാചിനാൽ ബന്ധിക്കപ്പെട്ടുള്ള അന്നിലും പള്ളി വരുന്നുണ്ട്. പിശാച് ബന്ധിച്ചു വെച്ചിരിക്കുക, പക്ഷെ പള്ളി, എനിക്ക് മറുവശം പള്ളി വരുന്നുണ്ടല്ലോ. അത് നമ്മൾ എങ്ങനെ പള്ളി വരാതിരിക്കാനുള്ള മാർഗമുണ്ടെന്ന തപ്പുന്നേ. ശനിയാഴ്ച ചിന്തിക്കാൻ, നാളെ പോകാതിരിക്കാൻ എന്നാ മാർഗം. അങ്ങിരിക്കുമ്പോ കൊച്ചിനെ ചെന്ന് തൊട്ടേച്ച് പറഞ്ഞ്, അയ്യോ ചൂടുണ്ട്. അത് ജീവനുള്ള കൊച്ചല്ലേ, കൊച്ചിന് ചൂട്. അത് ചൂടുള്ളത് കൊണ്ടാണ് അത് കൊച്ചി ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് തണുത്ത് വിറകുമ്പോ പോലെ ഇരിക്കുകയല്ലേ. വരാതിരിക്കാനുള്ള മാർഗം. രാവിലെ എഴുതുമ്പോ എന്നാണോ മൂക്കിനകത്ത് മൂക്കട വണ്ടി തന്നെ ഒറ്റയടി സ്റ്റാർട്ട് ആകുന്നില്ലല്ലോ മോളി, പോകാതിരിക്കാനല്ലേ മാർഗങ്ങളാ. സ്തോത്രം. കറണ്ടില്ല, ഷർട്ട് എന്നാ ഇനി വൈകിട്ട് പോവാം. എന്താ അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഈ സ്ത്രീ നല്ലതാ, പള്ളി വരുന്നുണ്ടല്ലോ. നെവരാ മേലേലും പള്ളി വരുന്നുണ്ടല്ലോ. ചിലക്ക് വീട്ടിലും നെവരാൻ മേലെ, പള്ളി വന്നാലും നെവരാൻ മേല അല്ലേ? പള്ളി വന്നാലും സ്തോത്രം. ചില ദൈവസേന വന്ന നെവരത്തില്ല. കാരണം ഈ പുള്ളിയുടെ കുറ്റം മറ്റേ പുള്ളിയോട് പറഞ്ഞിരിക്കുക, രണ്ടുപേരും വന്നിരിക്കുക, കേട്ട പുള്ളി വന്നിട്ടുണ്ട്. അപ്പൊ ചിന്ത, ഞാൻ പറഞ്ഞ കാര്യം മിക്കവാറും പുള്ളി പറയാൻ ഉടനെ താഴോട്ട് നോക്കിയിരിക്കുക, നെവരാൻ മേലല്ലോ. ഈ കുരുക്കോപ്പിക്കുന്ന നെവരാൻ മേലാത്തേ. എനിക്കൊന്നും മറ്റേ കാര്യം മിക്കവാറും പറയാൻ അവരെല്ലാവരും ഇവിടെ ഒന്നിച്ച് കൂടിയിട്ടുകൊണ്ട് ഞാൻ ഇനി പോരുകയും ചെയ്ത് മിക്കവാറും ആ വിഷയം പറയാൻ നിവരാൻ മേലല്ലോ. സ്തോത്രം, സ്തോത്രം. ദൈവസന്നിധിയിൽ നിവർന്നു നിൽക്കണം, പ്രാഗൽഭ്യം ഉണ്ടായിരിക്കണം. ചിലക്ക് ഭാര്യയുടെ മുന്നിൽ നിവർന്നു നിൽക്കാൻ മേല. ഭാര്യ ഇരിക്കാൻ എല്ലാ വിഷയവും പ്രസംഗിക്കാൻ ഒക്കത്തില്ല ചിലർക്ക്. സ്തോത്രം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് ആ സബ്ജക്ട് വരുമ്പോ അങ്ങ് എന്നാണോ ഈയിടെ അടിച്ചിട്ട് മറവി, ഒരു മറവിയില്ല, പക്ഷെ നിവർന്നു നിൽക്കാൻ ചിലക്ക് പിള്ളേരുടെ മുന്നിൽ നിവർന്നു നിൽക്കാൻ മേലല്ലോ. പിള്ളേരോട് കള്ളത്തരമെല്ലാം പിള്ളേരെ പഠിപ്പിച്ച അവസാനം പിള്ളേരുടെ മുന്നിൽ പിള്ളേരോട് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് പിള്ളേര് ശ്രദ്ധിക്കും, ഇതല്ല പിള്ളേര് ശ്രദ്ധിക്കും. പഴയതുപോലല്ല, പിള്ളേർ ചോദിക്കുകയും ചെയ്യും. ചില പിള്ളേർ പിന്നെ തല്ല് പേടിച്ച് ചോദിക്കില്ല, അവരുടെ അകത്തറിയാം ഇത് കാണിക്കുന്നതെല്ലാം. വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. ഞാനും നിങ്ങളും എല്ലാവരും പിള്ളേരെ കൊണ്ട് കള്ളം പറയിപ്പിക്കരുത്. ആരെങ്കിലും ബന്ധിക്കുക, ജോയിക്കുട്ടി അവിടെ ഉണ്ടോ? മോളങ്ങ് എന്ന് പറഞ്ഞു, മോളങ്ങോട്ട് എന്ന് പറ, പപ്പ ഇവിടെ. പിന്നെ അവള് വാതിൽ വന്ന് ഇല്ലെന്നാണോ പറയണ്ടേ? ഉണ്ടെന്ന് അതവര് കേൾക്കുകയും ചെയ്യും. കണ്ടോ? അത് പാടില്ല. സ്തോത്രം. പിള്ളേരുടെ മുന്നിൽ പ്രാഗൽഭ്യത്തോടെ നിവർന്നു നിൽക്കണം.
സ്തോത്രം. ഭർത്താവിന്റെ മുൻപിൽ പ്രാഗൽഭ്യത്തോടെ നിവർന്നു നിൽക്കണം. ഭാര്യയുടെ മുന്നിൽ പ്രാഗൽഭ്യത്തോടെ നിവർന്നു നിൽക്കണം. മാതാപിതാക്കളുടെ മുൻപിൽ പ്രാഗൽഭ്യത്തോടെ നിവർന്നു നിൽക്കണം. മക്കളുടെ മുമ്പിൽ മാതാപിതാക്കളുടെ പ്രാഗൽഭ്യത്തോടെ അയലത്തുകാരുടെ മുമ്പിൽ പ്രാഗൽഭ്യത്തോടെ നിവർന്നു നിൽക്കണം. ഞാൻ ഇന്ന് രാവിലെ നടക്കാൻ പോയപ്പോൾ ഒരാളെ പറ്റി വേറൊരാള് സാക്ഷ്യം പറഞ്ഞു. ചങ്ങനാശ്ശേരിയിലുള്ള വണ്ടി കച്ചവടം ചെയ്യുന്ന നമ്മുടെ ഒരു വിശ്വാസി ലാലുച്ചൻ ബ്രദർ. അപ്പൊ അദ്ദേഹത്തെ പറ്റി വേറൊരാള്, ഒരു മുസ്ലിം സഹോദരൻ സാക്ഷ്യം പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്തുവാ? പറഞ്ഞു, വണ്ടി കച്ചവടമാണ്. അപ്പം പറഞ്ഞു, നമ്മുടെ ചങ്ങനാശ്ശേരിയിലൊരു ലാലിച്ചൻ ബ്രദർ ഉണ്ടല്ലോ വണ്ടി കച്ചവടമുള്ള, അയ്യോ പുള്ളിയോട് നമുക്ക് കൂടാനൊക്കത്തില്ല. അയെന്നാ, പുള്ളി സത്യസന്ധനാണ്. പുള്ളി സത്യസന്ധനാ, പെന്തിക്കോസുകാരനാണ്. പുള്ളിയുടെ രീതി, പുള്ളി നല്ല വണ്ടിയെ എടുക്കുകയുള്ളൂ. ആ എടുത്താൽ തന്നെ അതിന്റെ കൃത്യം കാര്യം പുള്ളി പറയുകയും ചെയ്യും. നമുക്ക് ഈ വണ്ടി ബിസിനസ്സിൽ അതെല്ലാം അങ്ങനൊന്നും ഒക്കത്തില്ല. ഈ മുസ്ലിം സഹോദരൻ പറയുക, പക്ഷെ പുള്ളി അങ്ങനെ നല്ല വണ്ടിയെ എടുക്കും. പുള്ളി പറയും, ഈ വണ്ടിയിൽ എനിക്ക് ഇത്ര രൂപ എനിക്ക് കിട്ടും, ബാക്കി ഇത്ര, അത് കൃത്യം പറയുകയും ചെയ്യും. അപ്പൊ ഈ മുസ്ലിം സഹോദരൻ പറയുക, അത് പുള്ളിയോട് നമുക്ക് ഒക്കത്തില്ല, പുള്ളി സത്യസന്ധനാ, പെന്തിക്കോസുകാരനാണ്. നമ്മളും വല്ലോ വണ്ടി കച്ചവടം തുടങ്ങിയാന്നല്ലോ, നമുക്ക് വണ്ടി കച്ചവടം വേണ്ടല്ലോ, വണ്ടി കൈ ഇരുന്നാ പോരെ. സ്തോത്രം. വണ്ടിയുടെ പാർട്സ് എല്ലാം ഇളകി കിടക്കാൻ, ഇതുപോലെ സൂപ്പർ വണ്ടി, പിന്നെ തൊട്ടാ മതി വണ്ടി. ഈ രാവിലെ ആ ചങ്ങനാശ്ശേരി ലാലിച്ചിനെ പറ്റി ഒരു മുസ്ലിം സഹോദരൻ സാക്ഷി പറഞ്ഞതാ. എന്ത് എനിക്ക് കൂടെ കേട്ടപ്പോ സന്തോഷമായി. യോഹന്നാൻ പറഞ്ഞു, എന്റെ കുഞ്ഞുങ്ങൾ സത്യത്തിൽ നടക്കുന്നത് കേൾക്കുന്നത്. അയ്യോ, അത് വലിയ കാര്യമല്ലേ, നല്ല സാക്ഷ്യം. അപ്പോൾ നിവർന്നു നിൽക്കണം ദൈവസന്നിധിയിൽ. ഈ സ്ത്രീക്ക് നിവർന്നു നിൽക്കാൻ മേല. ഈ സ്ത്രീക്ക് നല്ല പല സ്ത്രീക്കും നിവർന്നു നിൽക്കാനൊക്കത്തില്ല. പല പുരുഷന്മാർക്കും നിവർന്നു നിൽക്കാനൊക്കത്തില്ല. ഞാനെപ്പോഴും പറയില്ല, മൊബൈലൊക്കെ ഒന്ന് കൊടുത്ത് എന്തെന്ന് നിവർന്നു നിന്നേ. സ്തോത്രം. ചെയ്ത കോളും സംസാരിച്ചതും വന്ന മെസ്സേജും അതിനകത്തെ ഫോട്ടോയും എന്നാടി എന്റെ മൊബൈൽ പെമ്പിള്ളേരിലോട്ട് കൊടുക്കണം, എന്റെ മൊബൈൽ എന്നാ നോക്കി വെച്ച് 2 ദിവസം കഴിഞ്ഞ് തന്നാ മതി.
അല്ല, ഹോളി വന്നേച്ച് ഇങ്ങനെ തുമ്പി തുള്ളും പോലെ തുള്ളിയാ പോരാ. എന്നാ തുമ്പി തുള്ളാത്ത, എച്ചി തുമ്പി തുള്ളാത്ത, ഹോളിനകത്ത് കിടന്ന് ഓണക്കളിക്ക് പാടുന്ന. സ്തോത്രം. ഭാര്യയുടെ മൊബൈല് ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കണം, ഭർത്താവിന്റെ മൊബൈല് നോക്കിക്കോളാൻ പറയണം. നോക്കിക്കോ, ആരുടെയൊക്കെ ഫോട്ടോ കൊണ്ട് മെസ്സേജ് എന്നതാ, അതിനകത്ത് കാര്യങ്ങൾ നോക്കാൻ പറയണം. സ്തോത്രം. അങ്ങനെ നോക്കാൻ പറഞ്ഞ സ്ഥാനത്ത് ഇപ്പൊ 4 പോലീസ് സ്റ്റേഷനൂടെ വരണം. ഒരെണ്ണം കൊണ്ട് ഒരു 3-4 പോലീസ് സ്റ്റേഷനും കൂടെ വരണം. മിക്കവാറും കേന്ദ്രത്തിൽ നിന്ന് അവരെ സേനയും കൂടെ ഇറക്കണ്ടി പീരങ്കിയായിട്ട് വരണം. സ്തോത്രം. നിവർന്നു നിൽക്കണം ദൈവസന്നിധിയിൽ, പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധി നിൽക്കണം. ദൈവത്തിന് മഹത്വം. സഭയ്ക്കകത്ത് നിവർന്ന്, പള്ളി വന്നിട്ട് നിവർന്ന് നിൽക്കാൻ മേലല്ലോ. അതിന് പള്ളി വന്നിട്ട് നിവർന്ന് നിൽക്കാൻ മേലാത്തെ. ഫ്രണ്ട് കസേര ഉണ്ടെങ്കിലും വന്ന് ഫ്രണ്ടിലോട്ടിരിക്കുകയല്ല. അതിനാ അയ്യോ വീഡിയോ എടുക്കുന്ന മറ്റുള്ളവരെന്നെ കാണാൻ കാണുന്നതന്നെ അല്ല, ഞാനല്ല മറ്റേ കാര്യം, അതുകൊണ്ട് ഞാൻ പുറകിരിക്കുന്നതായിരിക്കും. പെണ്ണുങ്ങൾക്കാണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യം. ഇത് മൂടി കഴിയുമ്പോ പിന്നെ ആടെ മൂടെ പുതച്ചിരുന്ന പുറകിൽ പോയി പമ്മി ഇരിക്കുക. ആരും എന്നെ സീറ്റ് മുന്നിലുണ്ടെ ഏറ്റവും മുന്നോട്ട് വന്നിരിക്കണം പ്രാഗൽഭ്യത്തോടെ. ഇത് നേരത്തെ വന്നാലും പമ്മി ഇരിക്കുക. അവിടെ പുറകിൽ ഈ കൊഞ്ചു വലിയും, കൊഞ്ച് നിങ്ങൾ കൊഞ്ചു വലിയുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. കുട്ടനാട്ടിൽ വന്ന് കാണാ ഇങ്ങനെ ഇരിക്കും. ആളനൊക്കെ നമ്മ കാലെല്ലാം കൊണ്ട് പിന്നെ അല്പം കഴിയുമ്പോ രണ്ട് മീശ. അങ്ങനെയാണോ ദൈവം ഇരിക്കുന്നത്? പ്രാഗൽഭ്യത്തോടെ നിൽക്കണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ സ്ത്രീക്ക് ഒന്ന് നിവർന്നു നിൽക്കാൻ മേല, രണ്ട് പിശാച് ബന്ധിച്ചു വച്ചിരിക്കുക, മൂന്ന് 18 കൊല്ലമായി പള്ളിക്കകത്താന്നേലും വിടുതലില്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. നാല്, ഇവക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താനും പറ്റുന്നില്ല. പക്ഷെ യേശു ശബത്ത് പള്ളി വന്നപ്പോൾ ഇതിനെല്ലാം പരിഹാരമുണ്ടായി. 18 വർഷമായി ബന്ധിച്ച ബന്ധനത്തെ യേശു അഴിച്ചു. 18 കൊല്ലമായി ബന്ധിച്ച ബന്ധനം യേശു അഴിച്ചു. രണ്ട്, ഇവർക്ക് അവൻ നിവരുവാൻ ദൈവം കൃപ കൊടുത്തു. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നീ നിവരണം. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നിന്റെ ബന്ധനം അഴിക്കണം. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ സകല കെട്ട് പൊട്ടണം. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നീ ദൈവത്തെ സ്തുതിക്കണം. അർത്ഥരാജലാത വൈഡപ്രപടബലപട തീവരപടബല തിരുവികപരപടബല യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം.